Hello dears, welcome to Milana Designs. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Milana Designs സിറ്റുവേറ്റ് ചെയ്യുന്നത് Idukki തങ്കമണി കോപ്പറേറ്റീവ് ബാങ്കിന് ഓപ്പോസിറ്റ് ആണ്. വിഷു ഒക്കെ അടിപൊളിയായിട്ട് എല്ലാവരും സെലിബ്രേറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പ്രീമിയം ക്വാളിറ്റി കുർത്തീസ് ആണ്. നല്ല പ്രീമിയം ആയിട്ടുള്ള ഫാബ്രിക്, ഹാൻഡ് വർക്ക് എല്ലാം യൂസ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രീമിയം ബ്രാൻഡിന്റെ കുർത്തീസ് ആണ്. Orders website through or WhatsApp through ചെയ്യാവുന്നതാണ്. രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്. വെബ്സൈറ്റ് അഡ്രസ്, വെബ്സൈറ്റിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. www.milanadesigns.in ആണ് നമ്മുടെ വെബ്സൈറ്റ് ID വരുന്നത്. പ്രൊഡക്റ്റ് കോഡ് സെർച്ച് ചെയ്താൽ ഈസിലി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഫൈൻഡ് ഔട്ട് ചെയ്ത് orders പ്ലേസ് ചെയ്യാൻ പറ്റും. While placing orders, any difficulty, please contact to customer care number. അത് ഓൾറെഡി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ കുർത്തീസ് ഒക്കെ ഡിസ്പാച്ച് ആകുന്നത് tomorrow and day after tomorrow ആയിട്ടായിരിക്കും. All India free shipping by India Post. DTDC inside Kerala completely free shipping ആണ് കേട്ടോ. എല്ലാം നല്ല പ്രീമിയം കാറ്റഗറിപ്പെട്ട അടിപൊളി കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. കളേഴ്സ് ഒക്കെ നിങ്ങൾ കാണുന്ന സെയിം കളർ തന്നെ കിട്ടും. അടിപൊളിയായിട്ട് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസ് ആണ്. നല്ല ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള, അറിയാം, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് എന്നൊക്കെ പറയുന്ന അറിയാവുന്നവർക്കറിയാം, വെജിറ്റബിൾ ഡൈ ആണ് യൂസ് ചെയ്യുന്നത്. എല്ലാം നമ്മൾ മെഷീൻസ് ഒന്നും യൂസ് ചെയ്യാണ്ട് മനുഷ്യർ തന്നെ ഹാൻഡ് ബ്ലോക്ക് ചെയ്തെടുത്തിരിക്കുന്ന അടിപൊളിയായിട്ട് ഫിനിഷിങ്ങിൽ വന്നിരിക്കുന്ന കുർത്തീസാണ്. സൈസ് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന് വരുന്ന sizes medium, large, XL and XXL ആണ്. Arm hole to arm hole 38, 40, 42 and 44 ആണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സൈസ് വരുന്നത് ലാർജ് സൈസ് ആണ് കേട്ടോ. Very comfortable to wear. Pure ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ജയ്പൂർ കോട്ടണിൽ ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതിന്റെ യോക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അജറക് പാച്ച് ആണ്. മിറേഴ്സ് ആൻഡ് ബീഡ്സ് നല്ല സ്ട്രൈപ്സ് രീതിയിൽ കൊടുത്തിട്ടുണ്ട്. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ഈ ഒരു സെയിം പാച്ച് കൊടുത്ത് സെയിം ഹാൻഡ് വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ക്ലോസർ വ്യൂ കാണിച്ചു തരാം. നല്ല ഫിനിഷിങ്ങിന് ബീഡ്സ് ആൻഡ് മിറേഴ്സ് വെച്ചിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. 3/4 തന്നെയുണ്ട് സ്ലീവ്സ്, എൽബോ വരെയല്ല, കറക്റ്റ് 3/4 സ്ലീവ്സ് ആണ്. പിന്നെ 40 ലെങ്ത് വരുന്നത് 48 ഇഞ്ചസ് ആണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്കും ഈ യോക്കിലെ സെയിം ഒരു പാച്ച് എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രീമിയം ആണെന്ന് മനസ്സിലായല്ലോ. 48 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ലാർജ് സൈസ് ആണ്. ഏറ്റവും നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള മിറേഴ്സ് ആൻഡ് ബീഡ്സ് ആണ് നമ്മൾ ഇതിന്റെ അകത്ത് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് വാഷ് ചെയ്ത് ഫെയ്ഡ് ആയി പോകുന്ന ബീഡ്സ് അല്ല. ഇത് പ്രീമിയം ആയതുകൊണ്ട് തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. നോൺ ട്രാൻസ്പെറന്റ് ആണ്. ഒറിജിനൽ ആയിട്ടുള്ള പ്യോർ ആയിട്ടുള്ള അജറക്കിന്റെ പാച്ചും അജറക് ഫാബ്രിക്കുമാണ് നമ്മൾ യോക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ ജയ്പൂർ കോട്ടണിലെ പ്യോർ കോട്ടണിലേക്ക് പ്യോർ ആയിട്ടുള്ള അജറക് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. So it's a very precious product. അറിയാവുന്നവർക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ റേറ്റ് വരുന്നത് 1180, 1180. Excellent price range ആണ്. കാരണം ഇങ്ങനെ പ്രീമിയം ക്വാളിറ്റിയിൽ പെട്ട ഒറിജിനൽ ആയിട്ടുള്ള അജറക് കുർത്തീസ് 1500 to 3000 റേഞ്ചിൽ കൊടുക്കപ്പെടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. മിലാന ഡിസൈൻസിന്റെ റേറ്റ് ആണ് 1180.
അടിപൊളി ക്വാളിറ്റി വേണ്ടവർക്ക് ധൈര്യമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. 48 ലെങ്ത് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു ഫങ്ഷൻസിനൊക്കെ നമ്മൾ വെയർ ചെയ്യാം. ഡിസൈനർ വിയർ ഔട്ട്ഫിറ്റിന്റെ അതേ ലുക്ക് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. M to XXL, 1180. അപ്പോൾ നമ്മുടെ സെക്കൻഡ് കളർ സെയിം ആണ്. Brick red, pure brick red ആണ്. കുറച്ചൊരു ഓറഞ്ച്, ഒരു റസ്റ്റ് ഷെയ്ഡും കൂടെ ബ്ലെൻഡ് ഉണ്ട് കേട്ടോ ഇതിൽ രണ്ടിലും. അപ്പം അതിന്റെ ഫസ്റ്റ് വൺ അജ്രക്ക് ആണെങ്കിൽ സെക്കൻഡ് പ്രിന്റ് വരുന്നത് കലംകാരിയാണ്. ബ്യൂട്ടിഫുൾ ആണ്. യോക്ക് ഏരിയ സെയിം തന്നെയാണ്. സെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുറച്ചൊരു സിമിലാരിറ്റി ഉണ്ട്. ഇത് കണ്ടോ, എന്നാ നല്ല ഹാൻഡ് വർക്കാന്ന് നോക്കി. ഏറ്റവും നല്ല ഫിനിഷിങ്ങിൽ വരുന്ന ഹാൻഡ് വർക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടിപൊളി അജ്രക് കുർത്തീസ് ആണ്. അജ്രക് അല്ലെ കലംകാരിയുടെ ഒറിജിനൽ കുർത്തീസ് തപ്പി നടക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. M to XXL size ആണ്. അടിപൊളി ഫിനിഷിങ്ങിലുള്ള ഹാൻഡ് വർക്കാണ്. റസ്റ്റ് ആൻഡ് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലെയർ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു കുഴൽ പോലെ തോന്നാത്തത് ഇത്രയും നല്ല ഫ്ലെയറോട് കൂടി ചെയ്തിരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ റേറ്റ് വരുന്നത് 1180. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. ഒരു രക്ഷയില്ല, അടിപൊളി ഫിറ്റിംഗ് ആണ്. ലൈനിങ് ഇല്ല, വിത്തൗട്ട് ലൈനിങ് ആണ്. നോൺ ട്രാൻസ്പെറന്റ് ആണ്. ഒത്തിരി പേർക്ക് ഡിമാൻഡ് ഉണ്ട് വിത്തൗട്ട് ലൈനിങ് കൊണ്ടുവരാൻ. ഇതിപ്പോ പ്രീമിയം ബ്രാൻഡുമായിട്ട് നമ്മൾ അസോസിയേറ്റ് ചെയ്യുന്ന അടിപൊളി കുർത്തീസ് ആണ്. ബ്യൂട്ടിഫുൾ വൈഡ് നെക്ക് ഫീച്ചേഴ്സ് ഒക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൊടുക്കുന്ന കാശിന് 100% വാല്യൂ ആണ്. നല്ല അടിപൊളി പ്രീമിയം പ്രൊഡക്റ്റ് വേണമെങ്കിൽ 1000 എബോവ് റേറ്റിൽ തന്നെ ചില സമയത്തൊക്കെ നമുക്ക് നോക്കേണ്ടി വരും. അപ്പൊ റേറ്റ് 1180. അപ്പം നമ്മുടെ തേർഡ് ഓപ്ഷൻ വരുന്നത് ഫസ്റ്റ് നമ്മൾ കണ്ട റസ്റ്റ് ബ്രിക്ക് റെഡ് ഷെയ്ഡിന്റെ തന്നെ സെയിം ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്. ഡൾ ആയിട്ടുള്ള ഷെയ്ഡല്ല. M to XXL size ആണ്. നല്ല ഫ്ലെയർ ആയിട്ടുള്ള അടിപൊളി പാനൽ കട്ട് അനാർക്കലിയാണ്. 1180. അപ്പോൾ നമ്മൾ സ്ലീവ്സിന്റെ എൻഡിലെ വർക്കിന്റെ ക്ലോസർ വ്യൂ കണ്ടില്ലേ? ഇതാ സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം തന്നെ തിക്ക് ആൻഡ് ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. 48 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് വരും. ഭയങ്കര ഒതന്റിക് ആൻഡ് ബ്യൂട്ടിഫുൾ. ഞാൻ അജ്രക് കലംകാരീസ് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ്. നമ്മളൊക്കെ തന്നെ വെയർ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്ന കുർത്തീസാണ് അജ്രക് കലംകാരീസിന്റെ ഒറിജിനൽ കുർത്തീസ് കേട്ടോ. റിപ്ലിക്കാസ് നമുക്ക് ചെയ്യാൻ പറ്റും ഒരു 650 to 750 റേറ്റിൽ. പക്ഷെ ഒറിജിനൽ എപ്പോഴും ഒറിജിനലിന്റെ തന്നെ ഭംഗിയും ലാസ്റ്റ് ചെയ്യും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പം ഇതിന്റെ ഹാൻഡിന്റെ എൻഡിലേക്കുള്ള വർക്ക് ഇങ്ങനെയാണ്. റെഡിഷ് മെറൂൺ ഷെയ്ഡിലുള്ള ത്രെഡ് ആൻഡ് മിറേഴ്സ് ബീഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. 48 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഏറ്റവും നല്ല പ്രൈസ് റേഞ്ച് ആണ്, the best price. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് 1300 റേറ്റിലൊക്കെയാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് കുർത്തീസ് സെല്ല് ചെയ്തിരുന്നത്. പഴയ കസ്റ്റമേഴ്സിനൊക്കെ അറിയാൻ പറ്റും. അപ്പം നല്ല ബെസ്റ്റ് പ്രൈസ് ആണ് 1000 180. അപ്പോൾ അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് സെയിം തന്നെ ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡിന്റെ കലംകാരി പ്രിന്റ് ആണ് കേട്ടോ. ഒറിജിനൽ ആയിട്ടുള്ള കലംകാരിയാണ്. വെരി ബ്യൂട്ടിഫുൾ, റെയർലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പ്രിന്റ് ആണ്. അടിപൊളി ഹാൻഡ് വർക്ക് ആണ്. 3/4, കംപ്ലീറ്റ്ലി 3/4 ആയിട്ടുള്ള സ്ലീവ്സ് ഉണ്ട്. സ്ലീവ്സിന്റെ എൻഡിലേക്കും അടിപൊളിയായിട്ട് തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ ആണ്, അടിപൊളി ഫ്ലെയർ. യോക്കിലെ സെയിം പാച്ച് തന്നെ എൻഡിലേക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പൊക്കം കുറവ് വേണമെന്നുള്ളവർക്ക് പാച്ച് ഇൻസൈഡിലോട്ട് വേണേലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഏതൊരു കുർത്തിയും നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം 1180. അപ്പോൾ വെയർ ചെയ്തതിന്റെ ലുക്ക് ഇങ്ങനെ വരും. വെരി ബ്യൂട്ടിഫുൾ ആൻഡ് വൈഡ് ആയിട്ടുള്ള നെക്കാണ്. ലാർജ് സൈസാണ് വെയർ ചെയ്ത് കാണിക്കുന്നത്. നല്ല രസമാണ്. നേരിട്ട് കാണുമ്പോഴും ഇതുപോലെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ശരിക്കും നല്ല സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യുന്ന കുർത്തീസാണ്. 1180. അപ്പോൾ അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഓൾസോ Premium Branded കുർത്തിയാണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് 3XL വരെയാണ്. Arm hole to arm hole measurement ആണ് നമ്മൾ എപ്പോഴും പറയുന്നത്. 38, 40, 42, 44 and 46. Length വരുന്നത് 46.5 ഇഞ്ചസ് ആണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. നല്ല രസമുള്ള സൂപ്പർ കളറാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ കളർ എന്ന് പറയാം. ഡ്യുവൽ ടോൺ ആണ്. നല്ല ഒരു പിങ്കും അതിനോട് കൂടി ഒരു മെറ്റാലിക് ഷെയ്ഡും കൂടെ വന്നിട്ടുള്ള അടിപൊളി ഷെയ്ഡ്. പ്യോർ ആയിട്ടുള്ള അജ്രക് പാച്ചാണ് നമ്മൾ യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. With mirrors and beads highlight ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ടൈപ്പ് ഓഫ് കുർത്തീസ് മുൻപും ചെയ്ത് വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം പാച്ച് തന്നെ കൊടുത്തിട്ടുണ്ട്. സെമി സിൽക്ക് ആണ് ഫാബ്രിക് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രെയിറ്റ് കട്ട് ആണ്. ഇത് കണ്ടോ, ലൈനിങ്ങും ഫസ്റ്റ് ക്വാളിറ്റി ലൈനിങ്ങും സ്റ്റിച്ചിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്. നേവി ബ്ലൂ കളറിലുള്ള ലെഗിൻസോ പെൻസിൽ ബോട്ടംസോ ഒക്കെ യൂസ് ചെയ്യാം. നല്ല ഫേസ് ബ്രൈറ്റനിങ് ഷെയ്ഡാണ്. നമ്മുടെ യൂഷ്വൽ റേറ്റ് വന്നിരുന്നത് 890 ആണ്. ഇന്ന് ബെസ്റ്റ് പ്രൈസ് ആണ് 850, 850. അടിപൊളി ഫിറ്റിങ്സ് ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് ലാർജ് സൈസാണ്. അടിപൊളിയായിട്ടുള്ള സെമി സിൽക്കാണ് ഫാബ്രിക് വരുന്നത്. സോഫ്റ്റ് ആണ്, കോട്ടൺ പോലെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു പാച്ച് ഒരു രക്ഷയില്ല, ഉഗ്രനാണ്. അപ്പൊ റേറ്റ് 850, 850. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ, 850. അടുത്തത് നമ്മൾ തന്നെ ഡിസൈൻ കൊടുത്ത് ചെയ്യിപ്പിച്ച് വന്നിരിക്കുന്ന കുർത്തീസാണ്. നമ്മുടെ തന്നെ ഓൺ പ്രൊഡക്റ്റ് എന്ന് വേണേൽ പറയാം. നമ്മൾ പ്രീമിയം ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് കൊണ്ടുവന്ന കുർത്തിയാണ് ഇത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ വേറൊരു കളർ അപ്ലോഡ് ചെയ്ത് പെട്ടെന്ന് സോൾഡ് ഔട്ടായി. അത് ബീട്രൂട്ട് ഷെയ്ഡിൽ ഒരു ബ്ലൂ ആയിരുന്നു വന്നിരുന്നത്. ഇത് ബീട്രൂട്ട് ഷെയ്ഡിൽ ഓറഞ്ച് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള പ്യുവർ ആയിട്ടുള്ള സെമി സിൽക്ക് ഫാബ്രിക് ആണ്. കോട്ടൺ ആണ് കൂടുതലും. അതിലേക്ക് നമ്മുടെ സിൽക്കും കൂടെ ബ്ലെൻഡ് ചെയ്ത് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ പാർട്ടി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. അടിപൊളിയായിട്ടുള്ള പ്യുവർ ഒത്തന്റിക് ആയിട്ടുള്ള അജ്രക് പാച്ച് നമ്മൾ യോക്കായിട്ട് കൊടുത്തിട്ട് മിറേഴ്സ് ആൻഡ് ബീഡ്സ്. അത് തല്ലിപ്പൊളി ബീഡ്സും മിറേഴ്സും ഒന്നുമല്ല, ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സ് ആണ്. ഓരോ പ്രൊഡക്റ്റിനും ഓരോ റേറ്റ് വരുന്നതിന്റെ ക്വാളിറ്റി അത്രയ്ക്ക് സൂപ്പർ ആയിരിക്കും. ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഈ കുർത്തീസൊക്കെ 1200, 1300 റേറ്റിൽ ഇൻസ്റ്റഗ്രാമിൽ സെല്ല് ചെയ്യപ്പെടുന്ന കുർത്തീസാണ്. Milana Designs കൊണ്ടുവന്നിരിക്കുന്ന റേറ്റ് ആണ് 890. Very good quality of lining and stitching provide ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. ഇത് ഒറിജിനൽ ആയിട്ടുള്ള ബത്തിക് ആണ്. ഒറിജിനൽ ആയിട്ട് ബത്തിക് ഹാൻഡ് ബ്ലോക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തീസാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക് ആണ്. യോക്കിലേക്ക് യൂസ് ചെയ്തിരിക്കുന്നത് പ്യുവർ ആയിട്ടുള്ള അജറക് പാച്ചാണ് കേട്ടോ. നല്ല രസമായിരിക്കും. നമ്മളങ്ങനെ വേറെ ഒരു ചാനലിലും കാണാൻ പറ്റത്തില്ലാത്ത ടൈപ്പ് കുർത്തിയാണ്. അപ്പൊ റേറ്റ് 890, 890. സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL വരെ. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്തിട്ടുള്ള ലുക്ക് ഇങ്ങനെ വരും. സൈസ് വരുന്നത് ലാർജ് തൊട്ട് 3XL സൈസാണ്. അടിപൊളി. ഇതെല്ലാം പ്യുവർ പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പ്യുവർ അജ്രക് പാച്ച്, പ്യുവർ ആയിട്ടുള്ള ബത്തിക് പ്രിന്റ് ആണ്, ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ആണ്, വെജിറ്റബിൾ ഡൈസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. 890 ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. ബീട്രൂട്ട് ഷെയ്ഡ് ആണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഈ ഒരു കളർ ഷെയ്ഡേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു ഷെയ്ഡ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം 890. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഐറ്റം വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇത് ഞാൻ പറഞ്ഞില്ലേ നമ്മൾ തന്നെ ഡിസൈൻ കൊടുത്ത് ചെയ്യിപ്പിച്ചിരിക്കുന്ന കുർത്തിയാണ്. അടിപൊളിയായിട്ടുള്ള കലംകാരിയാണ് നമ്മുടെ യോക്ക് ഏരിയയിലായിട്ട് വരുന്നത്. സോറി, ബോഡി പോർഷനിലേക്ക് വരുന്നത്. യോക്ക് ഏരിയ വരുന്നത് പ്യോർ ആയിട്ടുള്ള അജ്രക്കിന്റെ പാച്ചാണ് കേട്ടോ. അപ്പൊ സൈസ് വരുന്നത് ലാർജ് എം തൊട്ട് മീഡിയം തൊട്ട് 3XL വരെയാണ്. 38 തൊട്ട് 46 വരെയാണ് സൈസ് വരുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള അജ്രക് പാച്ച് വെച്ചിട്ട് അടിപൊളി മിറേഴ്സ് ആൻഡ് ബീഡ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡാണ് ബോഡി പോർഷൻ വരുന്നത്. നമ്മുടെ 3/4 ആണ് സ്ലീവ്സ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും സെയിം അജ്രക് പാച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുർത്തി വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ലുക്കിംഗ് എൻഡിലും നല്ല രസമുള്ള അടിപൊളി ഒരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് യോക്കിലേക്ക് കൊടുത്തിരിക്കുന്നത്. അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് നേവി ബ്ലൂ ഷെയ്ഡിലുള്ള അടിപൊളി അജ്രക് കലംകാരി കുർത്തിയാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. നല്ല കളറുമാണ്, ഡൾ ഷെയ്ഡ് അല്ല ഒട്ടും, നല്ല കളറാണ്. 890 100% വാല്യൂ ഫോർ മണിയാണ് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുവാണ്. വലിയ വീഡിയോ ആണ്, സമാധാനമായിട്ട് കണ്ട് ഹ്യൂജ് സ്റ്റോക്ക് എല്ലാത്തിനും അവൈലബിൾ ആണ്. Website through or WhatsApp through purchase ചെയ്യാൻ. Dispatch tomorrow and day after tomorrow ആണ്. In case of urgent order അത് നമ്മൾ ഓർഡർ പ്ലേസ് ചെയ്യുന്ന സമയത്ത് മെൻഷൻ ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. റിട്ടേൺ ഡാമേജസിന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സൈസിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്ത് തന്നെ എടുക്കണം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രൊഡക്റ്റും ഞാൻ ലാർജ് സൈസാണ് വെയർ ചെയ്ത് കാണിച്ചത്. ആദ്യം കാണിച്ച Anarkali panel cut kurtis 48 inches ലെങ്തും അതിനുശേഷം വന്ന side slitted premium branded kurtis 46.5 ഇഞ്ചസുമാണ് length വരുന്നത്. മീഡിയം തൊട്ട് 3XL വരെ സൈസസ് കാണിച്ചിട്ടുണ്ട്. Arm hole to arm hole ആണ് എപ്പോഴും കാണിക്കുന്നത്. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്തോളൂ.
എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. ദയവായി ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.